കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ചവറ കോട്ടയ്ക്കകം എൻഎസ്എസ് കരയോഗം, വനിതാ സമാജം എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കോളർഷിപ്പ്, വിദ്യാഭ്യാസ വയോജന ധനസഹായം, പഠനോപകരണ വിതരണം എന്നിവയും നടത്തി.
ബന്ധം പുലർത്തി, അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം.
ചവറ കോട്ടയ്ക്കകം 2141-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെയും 1473-ാം നമ്പർ വനിതാ സമാജത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. എംഎൻബിഎം സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കോളർഷിപ്പ്, വിദ്യാഭ്യാസ വയോജന ധനസഹായം, പഠനോപകരണ വിതരണം എന്നിവയും നടത്തി. എൻഎസ്എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ അന്തസ്സിന്റെ ആഭിജാത്യത്തിന്റെ, ഈ സമുദായത്തിൽ മാത്രം അവകാശപ്പെടാവുന്ന രീതിയിലുള്ള അന്തസ്സിന്റെ ആഭിജാത്യത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള നിലപാടുകൾ, ശക്തമായ നിലപാടുകളുള്ള ഒരു വ്യക്തിയായിരുന്നു ചെറുപ്പം മുതൽ. അധ്യാപകനായി ജോലി ചെയ്തപ്പോൾ, ഇവിടെ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കുട്ടികളെ നല്ലോണം പഠിപ്പിക്കും. പഠിത്തത്തിന് അലസത കാണിച്ച ഒരു കുട്ടിയെ ബെഞ്ചിൽ കയറ്റി അന്ന് ചൂരൽ പ്രയോഗം നടത്തി. അപ്പൊ അത് കണ്ട് ഇഷ്ടപ്പെടാത്ത, അത് കടന്നുപോയി എന്ന് ഉള്ള വിചാരത്തിൽ അന്നത്തെ പ്രഥമ അധ്യാപകൻ അവിടുത്തെ വന്ന് അദ്ദേഹത്തെ ശകാരിച്ചു. അന്ന് അദ്ദേഹം ജോലി രാജിവെച്ചു. അതുപോലെ കോടതിയിലെ വക്കീൽപ്പണിയും ഒക്കെ അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മുഖത്തിലെ ആ മുഖപ്രസാദം കാണുമ്പോൾ നമുക്ക് അത് ഈശ്വരന്റെ ഒരു നൽകിയിട്ടുള്ള ഒരു ചൈതന്യമാണ്.
കരയോഗം പ്രസിഡന്റ് ബി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ചികിത്സ വയോജന ധനസഹായത്തിന്റെ വിതരണം യൂണിയൻ വൈസ് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണപിള്ള നിർവഹിച്ചു. കരയോഗം സെക്രട്ടറി ജി ശിവശങ്കരപിള്ള, ഇലക്ട്രൽ അംഗം വേണുകുമാരൻ നായർ, യൂണിയൻ പ്രതിനിധികളായ ആർ ചന്ദ്രൻപിള്ള, സി വിമൽകുമാർ, വനിതാ സമാജം സെക്രട്ടറി എസ് ഗംഗാദേവി, കെ രാമചന്ദ്രൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. പ്ലാവേലിൽ എസ് രാമകൃഷ്ണപിള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. News bureau, Chavara.